നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. ഹായ് കൂട്ടുകാരെ, ഞാൻ സൂര്യഗായത്രി. ഞാനൊരു കൊച്ചു ഗ്രാമത്തിലാണ് വന്നിരിക്കുന്നത്. ഇതെന്റെ അനിയൻ ശങ്കരൻ. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ ഇങ്ങോട്ട് വന്നതാണ്. എനിക്ക് ഈ ഗ്രാമം വളരെ വളരെ ഇഷ്ടമുള്ളതാണ്. എന്താന്ന് വെച്ചാൽ പുല്ലുകളുണ്ട്, ബട്ടർഫ്ലൈസ് ഉണ്ട്, പൂക്കളുണ്ട്, മലകളുണ്ട്, പുഴയുണ്ട്, മരങ്ങളുണ്ട്, അങ്ങനെ ധാരാളമുണ്ട്. നമുക്ക് ശുദ്ധവായു ലഭിക്കാൻ ധാരാളം മരങ്ങളുണ്ട്. നമ്മൾ പട്ടണങ്ങളിലാണെങ്കിൽ നമ്മൾക്ക് വാഹനങ്ങളുടെ കീ കീ എന്ന് പറയുന്ന ശബ്ദങ്ങളും ശുദ്ധവായു ഒന്നും ലഭിക്കില്ല. എന്നാൽ ഗ്രാമത്തിലായാലോ നല്ല ശബ്ദങ്ങൾ, അങ്ങനെ വണ്ടികളുടെ ശബ്ദമൊന്നും കേൾക്കില്ല. നല്ല ശുദ്ധവായു. നിങ്ങൾ കേൾക്കുന്നില്ലേ ചീവീടുകളുടെ എല്ലാം ശബ്ദം? അപ്പോൾ ഇത് എൻ്റെ അച്ചാച്ചൻ വളർത്തുന്ന സുന്ദരി പോത്താണ് കേട്ടോ. ഇവിടെ പിന്നെ ധാരാളം പൂക്കളുണ്ട്. ഫുള്ള എണ്ണപ്പനയാണ്. നമ്മൾ പാം ഓയിലൊക്കെ ഉണ്ടാക്കുന്ന എണ്ണ ഉണ്ടാക്കുന്ന മരമാണ്. അതാണ് ഇതിന്റെ കായ. എനിക്കിവിടെ നന്നായി കളിക്കാനൊക്കെയുള്ള സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുറെ കുരങ്ങും ആനയും എല്ലാം ഉണ്ട്. ഞങ്ങളിങ്ങോട്ട് നടന്നു തന്നെ മുമ്പ് ധാരാളം കുരങ്ങെല്ലാം ഇരിക്കണ്ടായിരുന്നു. ഇപ്പൊ ഒരു പൂമ്പാറ്റ ചാവാറായിരിക്കണ്ടായിരുന്നു. പക്ഷെ ഞങ്ങള് കയ്യിലെടുത്തു, പാവാന്ന് വിചാരിച്ച് ഞങ്ങള് താഴെ വെച്ചു. അപ്പൊ എനിക്കിപ്പോ ഇങ്ങോട്ട് വന്ന ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്ഥലത്താണ് ഞങ്ങളിപ്പോ നിൽക്കുന്നത്. അന്ന് വെച്ചാ പുഴ. അപ്പൊ ഈ പുഴയിൽ പോകുമ്പോ ഞങ്ങൾ തേക്കണ സാധനമാണ് കുറുന്തോട്ടി. ഇതാണ് കുറുന്തോട്ടി. അപ്പൊ ഞങ്ങൾ ഇനി അങ്ങോട്ട് നടക്കുകയാണ്. അപ്പൊ ഞങ്ങള് പുഴയിലെത്തി. നമ്മള് ഇപ്പൊ പുഴയിലേക്കൊക്കെ വന്ന എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത ഒരു കാര്യമുണ്ട്, വെയില്, കഠിനമായ വെയില്. ഈ കഠിനമായ വെയില് വന്നാൽ നമുക്കിവിടെ കുളിക്കാനൊന്നും പറ്റില്ല. കുളിച്ചാൽ തലവേദനയൊക്കെ വരും. അങ്ങനെ കുളിക്കാൻ പാടില്ലാത്ത കാരണം കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഈ വെയിലില്ലെങ്കിൽ ഞങ്ങൾ എപ്പോഴും വരും ഇങ്ങോട്ട്. അവിടെ ഒരു വലിയ മലയുണ്ട്, അത് ആനമലയാണ്. ഇതാണ് എൻ്റെ ഗ്രാമം, ഒരു കൊച്ചു ഗ്രാമം. ഇനി പറയൂ നിങ്ങളുടെ ഗ്രാമത്തെ കുറിച്ച്.